Hello friends, welcome to our Uk Travel Eat by prinson Palatty channel.
Hello friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ദാൻപുരി, മദ്യപ്രദേശിലെ ദാൻപുരിയിലാണ് JALSA Restaurant. ഇത് എൻ്റെ ആൻറ്റിയുടെ വീടാണ്. അവർ മധ്യപ്രദേശിലാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ അവരെ വിസിറ്റ് ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ അവരുടെ ബിസിനസ്സാണ് JALSA Vegetarian Restaurant. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മധ്യപ്രദേശിൽ വരുന്നത്. കുറേ കാലമായി വരണം വരണം എന്ന് പറയുന്നു, പക്ഷേ എനിക്ക് ഇപ്പോഴാണ് ഇവിടെ വരാൻ സാധിച്ചത്. എന്തായാലും റെസ്റ്റോറൻറ്റിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് നമുക്ക് എന്താ പറയുക, വരുമ്പോൾ തന്നെ നമുക്കൊരു ആകർഷണം തോന്നുന്ന രീതിയിലുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റാണ്. ആൻറ്റി ഇവിടുത്തെ ഒരു സ്കൂളിലെ ഹെഡ് ടീച്ചറാണ്. അപ്പോൾ ആൻറ്റിയുടെ മകനാണ് ഈ റെസ്റ്റോറൻറ്റ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും മുകളിലോട്ട് പോകാം. മുകളിൽ റെസ്റ്റോറൻറ്റിൽ കസ്റ്റമേഴ്സ് എല്ലാം പോയി. ഇപ്പോൾ വൈകിട്ട് ഏകദേശം ഒരു 9:30 കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രം റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തേക്കാണ്. സ്റ്റാഫുകളെല്ലാം എന്തൊക്കെയോ വെറൈറ്റി ഫുഡുകളൊക്കെ അവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫുഡ് തരാം എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളിങ്ങോട്ട് വന്നിരിക്കുന്നത്. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും എന്ന് ഒരു ഇതുണ്ട്. പൊതുവേ ഞാൻ നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് വെജിറ്റേറിയൻ ഐറ്റംസിൽ ഇത്രയും വെറൈറ്റി ആയിട്ട് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലായത്. വളരെ എന്താ പറയുക, സ്വാദിഷ്ടമായതും പലയിടത്തും നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെയും. പക്ഷേ അതിനേക്കാളും വ്യത്യസ്തമായിട്ട് വളരെ ക്വാളിറ്റിയോടുകൂടി നല്ല അടിപൊളി സ്റ്റാൻഡേർഡിൽ തന്നെ ഉണ്ടാക്കിയ ഫുഡുകളായിരുന്നു. പ്രത്യേകിച്ചും സ്റ്റാഫും അതിനനുസരിച്ചുള്ള ഹൈലി ക്വാളിഫൈഡ് സ്റ്റാഫാണ്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു ഫുഡാണ്. റെസ്റ്റോറൻറ്റും ഒരു നല്ല ലെവലിൽ തന്നെ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റാണ്. സാധാരണ ഇവിടെ എപ്പോഴും പാർട്ടികളും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ നല്ല തിരക്കും അനുഭവപ്പെടാറുണ്ട്. ഞാനിവിടെ ഉള്ള ദിവസങ്ങളിൽ തന്നെ അവിടെ ആളുകൾ വന്നും പോയും ഇരിക്കുന്നത് ഞാൻ തന്നെ കാണാറുണ്ട്. ഇതിന് തൊട്ട് ബാക്കിൽ തന്നെയാണ് കേട്ടോ വീട്. അതുകൊണ്ട് അധികം ദൂരമൊന്നുമില്ല. ബാക്കിൽ വീടും ഫ്രണ്ടിൽ റെസ്റ്റോറൻറ്റും അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. എന്തായാലും ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഫുഡിപ്പോൾ വരും. ഫുഡ് വന്നു കഴിയുമ്പോൾ നമുക്ക് കഴിക്കാം. ഇതാട്ടോ അളിയനാണ്, അഭിഷേക് എന്നാണ് പേര്. ആളാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഓണറും പ്രൊപ്പറേറ്ററും എല്ലാം. ഇത് ഫാമിലിയാണ്. അനിയനുണ്ട്, ആശിഷാണത്. പിന്നെ അങ്കിളുണ്ട്, മനോജ് എബ്രാഹിം. അപ്പോൾ എല്ലാവരും കൂടി, പിന്നെ ആളുടെ അഭിഷേകൻ്റെ വൈഫുണ്ട് കേട്ടോ, പിന്നെ കുഞ്ഞുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്നത്തെ അത്താഴം ഇവിടെ നിന്നാക്കാമെന്ന് വിചാരിച്ചേക്കാണ്. എന്തായാലും ഫുഡ് വരട്ടെ, ഫുഡ് വന്നിട്ട് നമുക്ക് ബാക്കി അഭിപ്രായങ്ങൾ പറയാം. എന്തൊക്കെയോ പേരുകൾ പറഞ്ഞു, പക്ഷേ ആ പേരുകളൊക്കെ എനിക്കങ്ങ് ഓർത്ത് വയ്ക്കാൻ സാധിച്ചില്ല. കാരണം എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാത്ത കാരണം, പ്രത്യേകിച്ചും മധ്യപ്രദേശിലെ ഫുഡ് ആയതുകൊണ്ട് വ്യത്യാസങ്ങളുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിട്ടേ. അപ്പോൾ അവർ എന്തൊക്കെയോ പേരുകൾ പറഞ്ഞു, പക്ഷേ ആ ടൈമിൽ ഞാൻ ഓർത്തു, പിന്നീട് അത് വിട്ടുപോയി. എന്തായാലും അടിപൊളിയായിരുന്നു. ആദ്യം തന്നെ വെൽക്കമിങ് ആയിട്ട് കോക്കും അതുപോലെ തന്നെ ഉള്ള ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ ഫുഡ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ മിക്കവാറും അവർ നാട്ടിലുണ്ടാവത്തില്ല, അല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ച് ഞങ്ങൾ കാണാറില്ല. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒന്നിച്ച് ഇരിക്കുവാൻ സാധിച്ചത്. എന്തായാലും ഹോട്ടലിൻ്റെ ആ decoration, lights, table, chair, settings എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇത് അധികം പഴക്കമില്ലാത്ത റെസ്റ്റോറൻ്റാണ്, പുതിയ റെസ്റ്റോറൻ്റാണ്. ഇതിന് മുൻപ് ഒരു പഴയ റെസ്റ്റോറൻറ്റ് ഉണ്ടായി സെയിം പേരിൽ തന്നെ. ആ റെസ്റ്റോറൻറ്റ് തൊട്ടപ്പുറത്തെ ഒരു ബിൽഡിങ്ങിലായിരുന്നു. അത് സൗകര്യം പോരാത്തതുകൊണ്ട് പുതുതായിട്ട് ബിൽഡ് ചെയ്ത ഒരു റെസ്റ്റോറൻ്റാണിത്. ഞാൻ വിചാരിച്ചു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ വന്നതുകൊണ്ട് സ്പെഷ്യലായിട്ട് നോൺ വെജ് ഐറ്റംസ് ഞങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ്. പക്ഷേ കഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് വെജിറ്റേറിയൻ സംഭവങ്ങൾ തന്നെ, കോളിഫ്ലവറും അതുപോലെ തന്നെ വെജിറ്റബിൾസ് വെച്ചിട്ട് ഉണ്ടാക്കിയ സംഭവമാണ്. പക്ഷേ നമ്മുടെ നോൺ വെജിനെ മത്സരിച്ച് നിൽക്കുന്ന രീതിയിൽ തന്നെയുള്ള ടേസ്റ്റായിരുന്നു. അപാര ടേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് അവർ പ്രസൻറ്റ് ചെയ്യുന്ന ആ രീതികളും വളരെ മനോഹരമായിരുന്നു. ഒരിക്കലും അങ്ങനെ നമുക്ക് പെട്ടെന്ന് വെജിറ്റേറിയൻ ഐറ്റംസ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം തന്തൂരി സാധനങ്ങൾ, തന്തൂരി പൊറോട്ട, പിന്നെ എനിക്ക് പേരുകളൊന്നും അറിയത്തില്ല. എന്താന്ന് പറഞ്ഞാൽ ഹിന്ദിയിലുള്ള കുറേ ഫുഡിൻ്റെ പേരുകളായതുകൊണ്ട് അപ്പം ഓർത്തിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് വിട്ടുപോയി. എങ്കിലും ടേസ്റ്റ് അപാരം തന്നെ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയ, അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ, കാരണം റെസ്റ്റോറൻറ്റ് അതേ രീതിയിലാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ ആ ക്വാളിറ്റി തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും വൈബും എല്ലാം അടിപൊളിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പോൾ അളിയ ബിഗ് thank you. പിന്നീടും പല പല ഫുഡുകൾ കൊണ്ടുവന്നു.
കടായി പനീർ, ഗാർലിക്,
പക്ഷേ കുറച്ച് കഴിച്ചപ്പോഴത്തേക്കും നമുക്ക് മടുത്തു, കാരണം അത്യാവശ്യം നല്ല ഹെവി ഫുഡ് തന്നെയാണ്.
ഇത് നാൻ.
പിന്നെ ഗാർലിക് പൊറോട്ട അങ്ങനെ എന്തോ പറഞ്ഞൊരു സംഭവമാണിത്. നമ്മുടെ ചപ്പാത്തിയുടെ ഒരു മോഡൽ സംഭവമാണ്, പക്ഷേ ഗാർലിക്കിൻ്റെ ഒരു ടേസ്റ്റും ബട്ടറും അങ്ങനെയാണ്.
അതിൻ്റെ ഹാഫ് എനിക്ക് മതി കേട്ടോ.
ഗാർലിക് നാനോ അങ്ങനെ എന്തോ ആണ് സംഭവം. എന്തായാലും സംഭവം സൂപ്പറായിരുന്നു.
ഇതാണ്
അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ അവരുടെ ആ പ്രസൻറ്റേഷനും.
ഇതാണ്
പിന്നെ അതിൻ്റെ കൂടെ ഓനിയനും ഒരു ചെറിയ ചില്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
എന്താ സംഭവം? അത് ചോല കുൽച്ച. ചോല കുൽച്ച. ചോല.
എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളെയും കൂടി ഈ വീഡിയോയിൽ കൂടെ ഈ JALSA Restaurant-നെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെറിയ വീഡിയോ എടുത്തത്. അധികം വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അവിടെ പോകാനും കാണുവാനൊക്കെ കുറേ സ്ഥലങ്ങളുണ്ടായതുകൊണ്ടും ഞങ്ങൾക്ക് കുറച്ച് ടൈം ഉണ്ടായതുകൊണ്ടും തിരക്കായിരുന്നു. അപ്പോൾ ഉള്ള സമയം <laughs> ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അതാണ് ഞങ്ങൾ ഇതാട്ടോ കിച്ചണിലെ തന്തൂരി ഉണ്ടാക്കുന്നത് ഇവിടെയാണെന്ന് പറഞ്ഞത്. നമ്മളെ തന്തൂരി റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പരത്തിയിട്ട് അപ്പുറത്ത് തന്തൂരി അതിനകത്ത് സെറ്റ് ചെയ്യും. പിന്നെ കുറേ മസാലകളും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഓർഡർ വരുമ്പോൾ അവർക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഏകദേശം വൈകിട്ടായി, ബിസിനസ് ക്ലോസ് ചെയ്ത സമയമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇവർ റൺ ചെയ്യുന്നത്. അതുകൊണ്ട് സംഭവങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഇതാണ് JALSA Restaurant-ൻ്റെ ഓഫീസ്. അപ്പോൾ അത് കാണാനായിട്ട് അളിയൻ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് ഇവിടെ വന്ന ആളുകളുടെയൊക്കെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മിനിസ്റ്റേഴ്സും അതുപോലെ തന്നെ ഇവരുടെ ലോക്കൽ പാർട്ടി നേതാക്കളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു. ആരാന്ന് ഒക്കെയും അളിയനോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത് അളിയൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കുറേ സെറിമണിയുടെ ഫോട്ടോസാണ്. ഇഷ്ടമായോ? അത് ആരൊക്കെയാ അന്ന് വന്നത് ഉദ്ഘാടനത്തിന്? ഇവരാന്ന് തോന്നുന്നു അല്ലേ ഈ ഫോട്ടോയിൽ കാണുന്നത്?
ആ, ഇത് മന്ത്രിയാ ഞങ്ങളുടെ ഇവിടുത്തെ മധ്യപ്രദേശ് മന്ത്രിയാ.
ഇത് ഇവിടുത്തെ മന്ത്രി. ആ ആ
ഇത് MLA. അത് ഭാജപയുടെ ഡിസ്ട്രിക്ട് പോസ്റ്റ്.
ആ ഇവരെല്ലാം വന്നു അല്ലേ ഉദ്ഘാടനത്തിന്?
മാനവ
എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പഞ്ചാബ് മറാത്ത ഇന്ത്യ വിമോചന യൗനാഗന്ന ഉച്ചല ജനഗണ
सबसे प्यारा कौन है? मेरे पापा, पापा मेरे।
ഇൻട്രസ്റ്റ് വേണം. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങ് പഠിക്കും. അല്ലെങ്കിൽ പിന്നെ എനിക്കത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ഇൻട്രസ്റ്റ്.